കരുവന്നൂർ സഹകരണ ബാങ്ക് തട്ടിപ്പിൽ വീണ്ടും ന്യായീകരണവുമായി മുഖ്യമന്ത്രി. ചുരുക്കം ചില സഹകരണ ബാങ്കുകളിൽ മാത്രം വഴിതെറ്റിയ കാര്യങ്ങൾ നടക്കുന്നു. കരുവന്നൂരിൽ നിക്ഷേപകർക്ക് 111 കോടിയോളം തിരികെ നൽകിയെന്നും കേരളത്തിലെ സഹകരണ മേഖലയെ സംരക്ഷിക്കാനാണ് സംസ്ഥാന സർക്കാർ ശ്രമിക്കുന്നതെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. വിവരങ്ങളുമായി എം മനോജ് ചേരുന്നു. മനോജ്, കരുവന്നൂർ സഹകരണ ബാങ്ക് തട്ടിപ്പുമായി ബന്ധപ്പെട്ട് പുതിയ ന്യായീകരണങ്ങളുമായി മുഖ്യമന്ത്രി വീണ്ടും രംഗത്തെത്തിയിരിക്കുകയാണ്. കേരളത്തിലെ സഹകരണ മേഖലയെ സംരക്ഷിക്കാനാണ് സംസ്ഥാന സർക്കാർ ശ്രമിക്കുന്നത്. അതിനുവേണ്ടിയുള്ള നടപടിക്രമങ്ങൾ ഇപ്പോഴും തുടരുന്നു എന്ന ന്യായീകരണമാണ് പുതുതായി ഉയർത്തിയിരിക്കുന്നത്.
ഈ കഴിഞ്ഞ ദിവസമാണ് പ്രധാനമന്ത്രി ഈ കുന്നംകുളത്ത് പരിപാടിയിൽ പങ്കെടുത്തപ്പോൾ കരുവന്നൂർ ബാങ്കിലെ നിക്ഷേപകരെ 3 വർഷമായി പിണറായി സർക്കാർ പറഞ്ഞു പറ്റിക്കുകയാണെന്നും അതുപോലെ തന്നെ ഈ നിക്ഷേപകരുടെ പണം കൊള്ളയടിച്ച CPM-നെ കുറിച്ചൊക്കെ പരാമർശിച്ചിരുന്നു. ഇതിന് പിന്നാലെയാണ് മുഖ്യമന്ത്രി ന്യായീകരണവുമായി രംഗത്തെത്തിയിട്ടുള്ളത്. ഇന്ന് തൃശൂർ ജില്ലാ കമ്മിറ്റി ഓഫീസിൽ വെച്ച് നടന്ന വാർത്താ സമ്മേളനത്തിലാണ് ഈ കേരളത്തിലെ സഹകരണ മേഖലയെ സംരക്ഷിക്കുവാനുള്ള ശ്രമമാണ് സംസ്ഥാന സർക്കാർ നോക്കുന്നതെന്നും അതുപോലെ തന്നെ ഞങ്ങൾക്ക് കള്ളം പറഞ്ഞ് ശീലമില്ല, ഞങ്ങൾ വാഗ്ദാനങ്ങൾ പാലിക്കുമെന്നും ഈ കൊടുത്തിട്ടുള്ള തുക, അതായത് 111 കോടിയോളം രൂപ ഈ കരുവന്നൂരിലെ നിക്ഷേപകർക്ക് തിരികെ കൊടുത്തുവെന്നുമാണ് അവകാശപ്പെടുന്നത്. ആ ഒരു സാഹചര്യത്തിൽ തന്നെയാണ് നിരവധി പേർ ഈ നിക്ഷേപക തുക തിരികെ കിട്ടാതെ ഈ ദയാവധത്തിന് പോലും ഹർജി നൽകിയിട്ടുള്ളത്. ഈ പ്രധാനമന്ത്രിയുടെ ഓരോ അദ്ദേഹം പറഞ്ഞ ഓരോ വാക്കുകളിലും ഈ മുഖ്യമന്ത്രി മറുപടി എന്ന വണ്ണം പറഞ്ഞിട്ടുള്ളതെല്ലാം ഈ കരുവന്നൂരിലെ അല്ലെങ്കിൽ ഈ സഹകരണ മേഖലയിൽ നടന്ന ക്രമക്കേടുകളൊക്കെ ന്യായീകരിക്കുന്ന തരത്തിലാണ്. കാരണം എല്ലാ ബാങ്കുകളിലും നടക്കുന്നത് ക്രമക്കേടുകളല്ല, ചില സ്ഥലങ്ങളിൽ മാത്രം ഈ വഴിതെറ്റിയ പ്രവർത്തനങ്ങൾ നടന്നു. അതൊന്നും ഈ പാർട്ടിയുടെ പിന്തുണയോടെ അല്ല, അത് വ്യക്തിപരമായിട്ടുള്ള കാര്യങ്ങളാണെന്നുള്ള രീതിയിലാണ് ഈ മുഖ്യമന്ത്രി ഇന്ന് അത് ന്യായീകരിച്ചിട്ടുള്ളത്. ഇതിൽ തന്നെ കരുവന്നൂരിനെ സംബന്ധിച്ചിടത്തോളം നിരവധി പേരാണ് അവിടെ നിക്ഷേപക തുക, അതായത് മകളുടെ പഠിപ്പിനും വിവാഹത്തിനും അതോടൊപ്പം തന്നെ ചികിത്സയ്ക്കുമായിട്ടൊക്കെ നിരവധി പേർ അവിടെ തുക നിക്ഷേപിച്ചിരുന്നു. ഈ തുകയാണ് CPM-ന്റെ സമുന്നത നേതാക്കൾ തന്നെ ഇടപെട്ടുകൊണ്ട് ഈ CPM-ന്റെ രഹസ്യ അക്കൗണ്ടുകൾ വഴി വരെ പുറത്തോട്ട് പോയിട്ടുള്ളത്. ഈ തുക കണ്ടെത്തുന്നതിന് വേണ്ടി EDയും അന്വേഷണം നടത്തിയിരുന്നു. അതുപോലെ തന്നെ ആദായ നികുതി വകുപ്പ് അടക്കം ഈ CPM-ന്റെ അക്കൗണ്ടുകൾ പരിശോധിച്ച് വരികയാണ്. എന്തായാലും 99 കോടിയോളം രൂപ ED കണ്ടെത്തിയതായും വിവരമുണ്ട്. ഇതും നിക്ഷേപകർക്ക് തിരികെ നൽകുമെന്നാണ് പ്രധാനമന്ത്രി പറഞ്ഞിട്ടുള്ളത്. ഈ ഒരു സാഹചര്യത്തിലാണ് മുഖ്യമന്ത്രി ഇതൊക്കെ തന്നെ കേന്ദ്ര ഏജൻസികളെ ഉപയോഗിച്ചുകൊണ്ട് CPM-നെ വേട്ടയാടുകയാണെന്നും അതോടൊപ്പം ഈ സഹകരണ മേഖലയെ തകർക്കാനുള്ള ശ്രമമാണ് കേന്ദ്ര സർക്കാർ നടത്തുന്നതെന്നുമുള്ള ഒരു ആരോപണം ഉയർത്തുന്നത്. കൃത്യമായും മുഖ്യമന്ത്രിയെ സംബന്ധിച്ചിടത്തോളം ഈ സഹകരണ നിയമങ്ങൾ ശക്തമാക്കുന്ന ഒരു സാഹചര്യം കൂടിയാണ്. അത് നേരത്തെ തന്നെ വ്യക്തമാക്കിയിരുന്നു. പ്രധാനമന്ത്രി അടക്കം ഈ കാര്യം, അതായത് കുറ്റക്കാർക്കെതിരെ നടപടിയെടുക്കുമെന്നും ഈ നിക്ഷേപ തുക തിരികെ നൽകുമെന്നും പറഞ്ഞിരുന്നു. ഈ ഒരു സാഹചര്യത്തിലാണ് ഈ ആശങ്ക, CPM-ന്റെ ആശങ്ക പുറത്തു വരുന്നത്. അത് മുഖ്യമന്ത്രിയിലൂടെ തന്നെ ഇന്ന് പുറത്തു വന്നു വേണം പറയാൻ. കാരണം ഓരോ കാര്യങ്ങൾ എടുത്തു പറയുമ്പോൾ കഴിഞ്ഞ ദിവസമൊന്നും കരുവന്നൂർ വിഷയത്തെപ്പറ്റി പ്രതികരിക്കാത്ത മുഖ്യമന്ത്രി ഇന്ന് വാർത്താ സമ്മേളനം വിളിച്ചുകൊണ്ട് അതിലാണ് ഈ കാര്യം ചൂണ്ടിക്കാണിക്കുന്നത്. ഞങ്ങൾ നിക്ഷേപക തുക ഈ നിക്ഷേപകർക്കെല്ലാം തിരികെ കൊടുക്കുന്നുണ്ട് എന്നുള്ള കാര്യമൊക്കെ ബാങ്ക് പൂർവ്വസ്ഥിതിയിലേക്ക് തിരിച്ചു വന്നുകൊണ്ടിരിക്കുകയാണെന്നുള്ള രീതിയിലൊക്കെയാണെങ്കിലും അതിൽ കുറ്റക്കാരായിട്ടുള്ള അല്ലെങ്കിൽ അതിൽ EDയുടെ ചോദ്യം ചെയ്യൽ നേരിടുന്ന CPM-ന്റെ നേതാക്കളെയോ അല്ലെങ്കിൽ CPM-ന് ഈ കരുവന്നൂർ കൊള്ളയുമായിട്ടുള്ള ബന്ധമോ ഒന്നും തന്നെ മുഖ്യമന്ത്രി മിണ്ടുന്നില്ല. മുഖ്യമന്ത്രി പറയുന്നതെല്ലാം അത് വ്യക്തിപരമായിട്ടുള്ള കാര്യങ്ങളാണെന്നുള്ള രീതിയിലാണെങ്കിലും കഴിഞ്ഞ കുറച്ച് ദിവസം മുമ്പാണ് CPM-ന്റെ ഇതേ തൃശൂർ ജില്ലാ കമ്മിറ്റി ഓഫീസിലെത്തി ചോദ്യം ചെയ്യൽ നേരിടുന്ന ഈ സമുന്നതരായിട്ടുള്ള നേതാക്കൾ, അതായത് മുൻ മന്ത്രി AC Moideen, അതോടൊപ്പം സംസ്ഥാന കമ്മിറ്റി അംഗം PK Biju, MO Varghese ഉൾപ്പെടെയുള്ള നേതാക്കളെ കൂടിക്കാഴ്ച നടത്തി ഈ കാര്യം സംസാരിച്ചിരുന്നത്.
ശരി.
അതിനുശേഷമാണ് ഒന്നും അറിയാത്ത മട്ടിൽ ഈ മുഖ്യമന്ത്രി ഇക്കാര്യങ്ങളൊക്കെ ഇന്ന് ന്യായീകരിച്ചിട്ടുള്ളത്.